ചേറ്റുകുഴി കേന്ദ്രമായുള്ള ഹോർട്ടി റിസർച്ച് സെന്ററിന്റെ കർഷക ശ്രേഷ്ഠ അവാർഡ് വിതരണവും സെമിനാറും ഞായറാഴ്ച വൈറ്റ് ഹൗസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുന്ന പരിപാടി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചലച്ചിത്ര നടൻ മണിയൻപിള്ള രാജു മുഖ്യ അതിഥിയാകും. ഫാദർ ജോർജ് മണ്ഡപത്തിൽ അധ്യക്ഷത വഹിക്കും. ഏലം കർഷകൻ, പച്ചക്കറി കർഷകൻ എന്നീ വിഭാഗങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും നൽകും.
ഈ അവാർഡ് ആരംഭിക്കുന്നത് പതിനാല് വർഷം മുമ്പാണ്. അന്ന് അന്ന് ഹോർട്ടി റിസർച്ച് സെന്റർ അതിന്റെ ശൈശവ ദശയിലായിരുന്നു. ആ കർഷകരെ സഹായിക്കാനായിട്ട് വളം, കീടനാശിനിയൊക്കെ വില കുറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കർഷകരെ സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തുടങ്ങിയാണ് ഈ അവാർഡ്. വലിയ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല, ചെറുകിട കർഷകരെ, അഞ്ച് ഏക്കറിലെ താഴെ വസ്തുവുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അവാർഡ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ പച്ചക്കറി കൃഷി ചെയ്യുന്ന നല്ല കർഷകർക്കും നമ്മൾ അവാർഡ് കൊടുക്കുന്നുണ്ട്. അത് ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നവരെയല്ല, അഞ്ച് സെന്റ് താഴെ പച്ചക്കറി കൃഷി ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ അവാർഡിന് പരിഗണിക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം തന്നെ എന്താണെന്ന് ചോദിച്ചാൽ, ചെറുകിട പച്ചക്കറി കൃഷി ചെയ്യുന്നവരും ഏലകൃഷി ചെയ്യുന്നവരും അത് ശാസ്ത്രീയമായിട്ട് ചെയ്യാനായിട്ടും ഉൽപാദനം വർദ്ധിപ്പിക്കാനും കഴിയുന്നിടത്തോളം പ്രകൃതിക്ക് ഉപദ്രവം ചെയ്യാതെ അത് ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞ കഴിഞ്ഞ പതിനാല് വർഷം ഇത് വിജയകരമായിട്ട് നടന്നു. അപ്പോൾ അവാർഡ് ഇങ്ങനെ രണ്ട് ഗ്രൂപ്പിലുള്ളവർക്ക് മാത്രമല്ല, മിശ്ര കൃഷി നടത്തുന്നവരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, യുവ കർഷകരെ ബഹുമാനിക്കുന്നുണ്ട്, വളരെ സാഹസികമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, വനിതാ കർഷകരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. പിന്നെ കാർഷിക മേഖലയിലായിരുന്നിട്ട് ഇപ്പോൾ റിട്ടയർമെന്റ് ജീവിതമൊക്കെ നയിക്കുന്ന, കൃഷിയൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആളുകളെ പോലും നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത് വെറുതെ ഒരു അവാർഡ് മാത്രമല്ല, മനുഷ്യന്റെ മാനസിക പ്രശ്നങ്ങളെയൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മളവരെ സഹായിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അറിവ് പകരാനായിട്ടുള്ള കാര്യം, അതിനാണ് കാർഷിക സെമിനാർ ഈ അവാർഡ് ദാന ചടങ്ങിനോടൊത്ത്. അത് വളരെ വിദ വലിയ വിദഗ്ധന്മാരെ വിളിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വർഷം തന്നെ നമ്മുടെ പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട സയന്റിസ്റ്റാണ് ക്ലാസ് എടുക്കുന്നത്. അത് മനുഷ്യർക്ക് ഇന്നത്തെ ആനുകാലിക പ്രശ്നങ്ങൾ കർഷകർക്ക് എന്താണ് എന്നും അതിനെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നൊക്കെ അവരെ ബോധ്യപ്പെടുത്താനും അവർക്ക് അറിവ് പകർന്നു കൊടുക്കാനുമായിട്ടുള്ളൊരു ശ്രമമാണ്.
സമ്മിശ്ര കർഷകൻ, യുവ കർഷകൻ, സാഹസിക കർഷകൻ, കർഷക മികച്ച കർഷക, മികച്ച കൃഷി എന്നീ വിഭാഗങ്ങളിൽ ക്യാഷ് അവാർഡും ഉപഹാരവും സമ്മാനിക്കും. ഫാദർ മാത്യു വടക്കേമുറി മെമ്മോറിയൽ ചാരിറ്റി ഫണ്ടും വിതരണം ചെയ്യും. ഏലം കൃഷി ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പരിഹാര മാർഗവും എന്ന വിഷയത്തിൽ പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസർ എം മുരുകൻ സെമിനാർ നയിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോർജ് മണ്ഡപത്തിൽ, അബ്ദുൾ ഗഫൂർ, ബേബിച്ചൻ ആക്കാട്ടുമുണ്ടയിൽ, രാജശേഖരൻ കാവനാൽ, സിബി വെള്ളമറ്റത്തിൽ, എം സി സലീം, സോമൻപിള്ള എന്നിവർ പങ്കെടുത്തു.